നബിയനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി അബൂദറുൽ ഗിഫാരി റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസിൽ കാണാം. യുസ്ബിഹു അലാ കുല്ലി സുലാമ മിൻ അഹദികും സദഖത്തുൻ വഫീ കുല്ലി തസ്ബീഹത്തിൻ സദഖ വഫീ കുല്ലി തഹ്മീദത്തിൻ സദഖ വഫീ കുല്ലി തക്ബീറത്തിൻ സദഖ യുജ്സി അൻ കുല്ലി ദാലിക റകഅതാനി മിനൽ ളുഹാ. ഹബീബായ നബി തങ്ങൾ പറയുകയാണ്, മനുഷ്യന്റെ ശരീരത്തിൽ 360ഓളം സന്ധികളുണ്ട് സാബ. ആ സന്ധികൾക്കെല്ലാം തന്നെ നന്ദി പ്രകാശിപ്പിക്കൽ അനിവാര്യമാണ്, അനിവാര്യമാണ്. അതിനോരോന്നിനും റബ്ബിനോട് തസ്ബീഹ് ചൊല്ലൽ അനിവാര്യമാ. അല്ലാഹുവേ, എന്റെ കൈകളെ അനക്കാൻ സാധിച്ചല്ലോ അല്ലാ, എന്റെ കാലുകളെ ചലിപ്പിക്കാൻ സാധിച്ചല്ലോ അല്ലാ. എത്രയെത്ര ആളുകൾ നമുക്കിടയിലുണ്ട്. ഒരുപാട് സൗഭാഗ്യങ്ങൾ അല്ലാഹു നൽകിയിട്ട് പോലും ഷുഗർ ഉള്ളതിന്റെ പേരിലോ കൊളസ്ട്രോൾ ഉള്ളതിന്റെ പേരിലോ മുന്നിലിരിക്കുന്ന ഭക്ഷണങ്ങൾ എടുത്തൊന്ന് കഴിക്കാൻ സാധിക്കാത്തതാകുന്ന ആളുകൾ ഈ കാഞ്ഞങ്ങാട് ദേശത്ത് ധാരാളമില്ലേ? പഠിച്ചു വെക്കണേ മുസ്ലിമേ, നമുക്കുള്ള പാഠമാണ്, പാഠമാണ്. ഒരുപാട് വർഷം കുവൈത്തിൽ ജോലി ചെയ്ത മനുഷ്യനാണ്, ഒരുപാട് കൊല്ലം ഖത്തറിൽ ജോലി ചെയ്ത മനുഷ്യനാണ്, ഒരുപാട് കൊല്ലം ദുബൈയിൽ വലിയതാകുന്ന നേതൃത്വം വഹിച്ച മനുഷ്യനാണ്. ഒരുപാട് സമ്പന്നതയുടെ പണക്കാരുടെ പട്ടികയിലേക്ക് അദ്ദേഹത്തെ രേഖപ്പെടുത്തപ്പെട്ട വ്യക്തിത്വമാണ്. ഒരുപാട് സൗഭാഗ്യങ്ങൾക്ക് നടുവിലാണെങ്കിൽ പോലും ഒരു നേരത്തെ ആഹാരം പോലും കഴിക്കാൻ സാധിക്കുന്നില്ല. സുബ്ഹാനല്ലാഹ്. കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി ദേശത്തുള്ളതാകുന്ന ഒരു വ്യക്തിയെ കഴിഞ്ഞ ദിവസം കാണാൻ പോയി. സുബ്ഹാനല്ലാഹ്, വലിയ സമ്പന്നനാണ്, സമ്പന്നനാണ്. അദ്ദേഹത്തിന്റെ മക്കളെല്ലാം തന്നെ ഗൾഫിലാണ്, സമുന്നതമായ പോസ്റ്റിൽ നിലകൊള്ളുകയാണ്. നാട്ടിൽ വലിയ കൊട്ടാരം പോലൊരു വീട് പണിതിട്ട് അതിനുള്ളിൽ വാപ്പ വസിക്കുകയാണ്. വലിയതാകുന്ന ധനാഢ്യനാണ്, ജോലിക്ക് ആളെ വെച്ചിട്ടുണ്ട്. പക്ഷേ എന്റെ മുന്നിൽ കൊണ്ടുവന്ന് വെച്ചതാകുന്ന കേവലം ഒരു അണ്ടിപ്പരിപ്പെടുത്ത് കഴിക്കാൻ കൊടുത്തപ്പോ അദ്ദേഹം പറയുകയാണ്, കഴിക്കാൻ പാടില്ല ഉസ്താദേ, കഴിക്കാൻ എനിക്ക് പറ്റൂല, പറ്റൂല. വെള്ളം കൊടുത്തപ്പോൾ പറയുകയാണ്, പറ്റൂല, മധുരമുള്ള ഒരു സാധനം തൊടാ പറ്റൂല എന്ന് മാത്രമല്ല, ഒരു ദിവസം എനിക്ക് ഞാൻ ഉപയോഗിക്കുന്ന ചോറിന്റെ കറിയുടെ വെള്ളം ഉൾപ്പെടെ ഒരു ദിവസം എനിക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന വെള്ളത്തിന്റെ അളവ് കേവലം ഒരു ഗ്ലാസ് മാത്രമാണ്, മാത്രമാണ്. വലിയ ധനാഢ്യനാണ്, വലിയ പണക്കാരനാണ്, എത്ര വേണമെങ്കിലും കഴിക്കാനുള്ള സൗഭാഗ്യത്തിന്റെ ഉടമയാണ്. പക്ഷെ നാവിലൂടെ ഇറക്കാനുള്ള അവസരം അള്ളാഹു നൽകുന്നില്ല.
തന്നെ കൺമുന്നിലിരുന്നുകൊണ്ട് മറ്റുള്ളവർ കുടിച്ചിട്ട് പോകുന്നത് കാണുകയാണ്. മനസ്സിലാക്കണം. കൊണ്ടുവന്ന് വെച്ച വെള്ളവും ഭക്ഷണ സാധനങ്ങളും ഒരല്പം അദ്ദേഹത്തിന്റെ കയ്യിൽ കൊടുത്തിട്ട് അദ്ദേഹം പറയുന്നു, വീട്ടുകാരൻ പറയുന്നു, കഴിക്കാൻ പറ്റൂല, കഴിക്കാൻ പറ്റൂല, എന്റെ കിഡ്നിക്ക് ധരിച്ചെടുക്കാനുള്ളതാകുന്ന ശേഷിയില്ലാതെ പോയി, എല്ലാം നഷ്ടപ്പെട്ടു പോയി, ഷുഗർ ബാധിച്ച് ഞാൻ തകർന്നിരിക്കുകയാണ്, ഒന്നരാടം ഒന്നരാടം ഡയാലിസിന് വിധേയനാകുകയാണ്. മനസ്സിലാക്കണം, നമ്മൾ ഒരുപാട് പണമുണ്ട്, പവറുണ്ട്, പക്ഷെ റബ്ബിന്റെ മുന്നിൽ ഒന്നുമില്ലാതായി. അങ്ങനത്തെ ആളുകളിലെ നമുക്കിടയിൽ. അതുകൊണ്ട് റബ്ബിനോട് നന്ദി പ്രകാശനം നടത്തണേ. യുസ്ബിഹു അലാ കുല്ലി സുലാമ മിൻ അഹദികും സദഖത്തുൻ. നിങ്ങൾക്ക് ഓരോരുത്തർക്കും അല്ലാഹു നൽകിയിരിക്കുന്ന അവയവങ്ങളുടെ എല്ലാ അവയവങ്ങൾക്കുമുള്ള ഗ്രന്ഥികൾക്ക് അല്ലാഹു ആരോഗ്യം നൽകിയില്ലോ, അതിന് റബ്ബിന് ശുക്ർ ചെയ്യൽ അനിവാര്യമാണ്, അനിവാര്യമാണ്. ഈ കൈ ഇങ്ങനെ അടയ്ക്കാൻ സാധിക്കുന്നില്ലേ? ഇങ്ങനെ അടയ്ക്കുന്നു, ഇങ്ങനെ അടയ്ക്കുന്നു, ഇങ്ങനെ അടയ്ക്കുന്നു, ഇങ്ങനെ നോക്കുന്നു, ഇങ്ങനെ തിരിക്കുന്നു, എങ്ങനെ വേണം ചെയ്യാം. ഇതിനൊക്കെ സാധിക്കുന്നത് കൊണ്ട് റബ്ബ് നമുക്ക് നൽകിയ ആരോഗ്യം കൊണ്ട്. ചിലർക്ക് ഈ വിരല് മടക്കാൻ പറ്റൂല അസുഖം മൂലം. ചിലർക്ക് ഇരിക്കാൻ പറ്റൂല, കിടക്കാനേ പറ്റുള്ളൂ, നിവർന്നിരിക്കാൻ പറ്റൂല. പല ജാതി അസുഖങ്ങളാണ്, പല പ്രശ്നങ്ങളാണ്. നിനക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകിയിരിക്കുന്ന 360 ഗ്രന്ഥികളെ, സന്ധികൾക്ക് പരിപൂർണമായി ആരോഗ്യം നൽകിയിട്ട് അതിനെ നീ നന്ദി പ്രകാശനം നടത്താത്തത് എന്തുകൊണ്ടാണ്? അള്ളാഹ് ചോദിക്കാൻ പരിശുദ്ധ പ്രവാചക മുഖേന നിനക്കെന്ത് ചെയ്യാൻ കഴിയണം? അള്ളാഹുവിനെ അൽഹംദുലില്ലാ പറയാൻ സാധിക്കണം. ഇവിടെ ശ്രദ്ധിക്ക്, അൽഹംദുലില്ലാ എന്ന് പറഞ്ഞേ, പറഞ്ഞേ ഒന്ന് ഉറക്കെ പറയും. അൽഹംദുലില്ലാ പറഞ്ഞില്ലേ? ഈ അൽഹംദുലില്ലാ എന്ന് പറയാൻ നിനക്ക് അവസരം ആര് തന്നു? അള്ളാഹ് തന്നതാണ്. അതുകൊണ്ട് തന്നെ അടുത്ത അൽഹംദുലില്ലാ പറയൽ നിന്റെ മേൽ നിർബന്ധമായി. വളരെ ശ്രദ്ധിക്കണം, ഞാൻ നിർത്താൻ. അടുത്ത അൽഹംദുലില്ലാ പറയാൻ നിനക്കെന്തായി? നിർബന്ധിതനായി. കാരണം എന്തുകൊണ്ട്? നിനക്ക് ഒരൽഹംദുലില്ലാ പറയാൻ നിനക്ക് സാധിച്ചു. ആ അൽഹംദുലില്ലാ പറയാൻ നിനക്ക് അവസരം നൽകിയത് ആരാണ്? അള്ളാഹ്. അതിന്റെ മേൽ നീ അടുത്ത അൽഹംദുലില്ലാ പറയൽ നിനക്ക് നിർബന്ധമായി. മനസ്സിലാകുന്നില്ല? നിനക്ക് അൽഹംദുലില്ലാ നീ പറയുന്നു എന്തിന്റെ മേൽ? കോടാനുകോടി നന്ദി അള്ളാഹു നന്ദി നൽകി, ഒരുപാട് അനുഗ്രഹങ്ങൾ നൽകിയതിന്റെ മേൽ നന്ദി പ്രകാശിപ്പിച്ചിട്ട് നീ ഒരൽഹംദുലില്ലാ പറഞ്ഞു, ഒരൽഹംദുലില്ലാ പറഞ്ഞു, അങ്ങനെ നിർത്താൻ. എന്നാൽ ആ അൽഹംദുലില്ലാ പറയാൻ വേണ്ടി നിന്നെ നാവ് ചലിപ്പിച്ചില്ലേ? അതാരാണ്? അള്ളാഹു അല്ലേ? അതിനുള്ള സൗകര്യം നൽകിയില്ലേ? അതിന്റെ മേൽ അടുത്ത അൽഹംദുലില്ലാ പറയൽ നിന്റെ മേൽ നിർബന്ധമായില്ലേ? അപ്പോൾ നീ വീണ്ടും അടുത്ത അൽഹംദുലില്ലാ പറയുന്നു. രണ്ടാമത്തെ അൽഹംദുലില്ലാ പറയാൻ നിനക്ക് സൗകര്യം നൽകിയത് അല്ലാഹുവാണ്. മൂന്നാമത്തെ അൽഹംദുലില്ലാ പറയൽ നിർബന്ധമാണ്.
ഇങ്ങനെ നിന്റെ ജീവിതം മുഴുവനും മരണം വരെയും നീ റബ്ബിന് ശുക്ർ ചെയ്ത് ജീവിക്കാൻ നിനക്ക് നിർബന്ധമാണ്. എന്നാൽ അതിനെ തൊട്ടെല്ലാം മതിയാകും. യുജ്സിഉ അൻ ദാലിക റക്അതാനി മിനൽ ളുഹാ. രണ്ട് റക്അത്ത് ളുഹാ നമസ്കാരം ളുഹറിന് മുമ്പായി പ്രഭാതത്തിന്റെ ഏറ്റവും നല്ല ശോഭനമാകുന്ന മുഹൂർത്തത്തിൽ രാവിലെ ഒരു 10 മണിക്ക് രണ്ട് റക്അത്ത് ളുഹാ നമസ്കരിച്ചാൽ ഈ പറഞ്ഞതാകുന്ന നന്ദി പ്രകാശനത്തിന് ഗുണം ചെയ്യുമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി.